അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാം. ഗ്രോ ബാഗിലോ ബക്കറ്റിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ടെറസിലോ ഒക്കെ വേണമെങ്കിൽ കൊണ്ടുവച്ച് നമുക്ക് കൃഷി ചെയ്യാം. അതായത് അങ്ങനെ കൃഷി ചെയ്തെടുത്ത് ഞാൻ ആവി കയറ്റുവാണ്, ഒന്ന് പുഴുങ്ങിയതിന് ശേഷം ഉണക്കാൻ. അപ്പോൾ അതാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതാണ്ട് ഇതാണ് ഞാൻ കൃഷി ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന ടെറസിൻ്റെ മുകളിൽ ആ ഷെയ്ഡിലാണ് ഇത് കുറേ വെച്ചേക്കുന്നത്. കുറേ താഴെയും വെച്ചിട്ടുണ്ട്. നമുക്ക് വിഷമില്ലാത്ത മഞ്ഞൾ, നമുക്ക് മഞ്ഞപ്പൊടിക്കൊക്കെ നല്ല വിഷമാണ്, വിഷമല്ല കളറാണ് കൂടുതലും അവർ ചേർക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇതേമാതിരി നമുക്ക് ഇതാണ്ട ഈ ബക്കറ്റ്, ഗ്രോ ബാഗ്, പിന്നെ പൊട്ടിയ ബക്കറ്റുകൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ്ട് ഇത് പൊട്ടിയ ബക്കറ്റൊക്കെ ഉണ്ട്, അതിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. ഒരുപാട് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ശകലം ചാണകപ്പൊടിയും ഇട്ട് കൊടുത്താൽ നല്ല വിളവുണ്ടാവും. കിട്ടിയ ഗ്രോ ബാഗിലെല്ലാം ഞാൻ ഓരോ കഷ്ണം മഞ്ഞളിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് കൊടുത്തതാണിത്. അപ്പോൾ അവർ നല്ല കൂടെ കൂടെ പിന്നെ എന്തെങ്കിലുമൊക്കെ ചാണകപ്പൊടിയോ പുളിച്ച ഇതോ തേയിലക്കൊന്തോ എന്തെങ്കിലും ചെടികൾക്ക് പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് റെഡി ഇത് എടുക്കുക. നല്ല പിന്നെ ഇതിപ്പം വിളവെടുക്കാൻ സമയമായി. അപ്പോൾ ഇതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കാം. മണ്ണൊക്കെ എടുത്ത് കളഞ്ഞതാ ഉണ്ടോയെന്ന് നോക്കാം. അതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കെടുക്കാം, ഇല്ലെങ്കിൽ അത് നമുക്ക് വിത്തിന് അല്ലെങ്കിൽ എടുത്ത് അടുത്ത കൃഷി ചെയ്ത് അടുത്ത പ്രാവശ്യം നമുക്കെടുക്കാം. നമ്മൾ വർഷങ്ങളായിട്ട് ഇതേമാതിരി കുറേശ്ശെ ഒരുപാടൊന്നും നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കൃഷി ചെയ്തെടുക്കാം. ഒരു പച്ചമഞ്ഞളിൻ്റെ ആവശ്യം വന്നാൽ നമുക്ക് ഓടിപ്പോയി പച്ചമഞ്ഞളും അതൊരു ഔഷധമല്ലേ, എന്തെങ്കിലും ആവശ്യത്തിന് പച്ചമഞ്ഞളൊക്കെ എടുക്കണമെങ്കിൽ ഇത്, അതായത് ഒരു പൊട്ടിയ ബക്കറ്റാണ്, ബക്കറ്റിനകത്താണ് ഇത് നട്ടേക്കുന്നത്. ഇതേമാതിരി നമ്മുടെ വേസ്റ്റായി കളയുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവടൊക്കെ പിന്നെ ഹോള് വീണതാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ നടാം. ഇതൊക്കെ നമുക്ക് ഒന്ന് മണ്ണൊക്കെ ഇളക്കി കളഞ്ഞതിന് ശേഷം മുറത്തിനകത്തോട്ടിട്ടിട്ട് നമുക്ക് കഴുകി എടുക്കണം. നല്ലതുപോലെ കഴുകി ഈ മണ്ണെല്ലാം എടുത്ത് വേരും എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം കഴുതാണ്ട ഈ മുറത്തിനകത്തോട്ടാണ് ഞാനിടുന്നത്. മെനക്കെട്ട ജോലിയാണ്, നമ്മളിച്ചിരി കഷ്ടപ്പെട്ടാലേ ഇതൊക്കെ കിട്ടത്തുള്ളൂ നമുക്കിതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ ഇതേമാതിരി മഞ്ഞൾ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ചമഞ്ഞളിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരാവശ്യം വരും. ഈ കോഴിയുള്ളവർക്കൊക്കെ പച്ചമഞ്ഞൾ വേണം. കാരണം മുറിവൊക്കെ പറ്റുവാണെങ്കിൽ എളുപ്പം ഈ പച്ചമഞ്ഞൾ ഇച്ചിരി അരച്ച് ആ മുറിവിനകത്തൊന്ന് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഇച്ചിരി വെളിച്ചെണ്ണയും പച്ചമഞ്ഞളും കൂടെ പിന്നെ വെളിച്ചെണ്ണ ചാലിച്ചൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്നാണ് ഉണങ്ങുന്നത് കോഴികൾക്ക്.
അതേമാതിരി അത് പിന്നെ അരച്ച് അതൊന്ന് ഇതാക്കി അരച്ച് വയറ്റി കൊടുത്താലും കോഴിക്ക് നല്ല പിന്നെ അസുഖം മാറും, കോഴിയുടെ അസുഖങ്ങളൊക്കെ മാറും. ഇതൊക്കെ അനുഭവം കൊണ്ട് നമ്മൾ ഇതൊക്കെ പഠിച്ചതാണ്. അതുകൊണ്ട് ഇതേമാതിരി ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ആ ഗ്രോ ബാഗ് ഇതൊന്നും ഞാൻ കളയുന്നില്ല. ഇത് ഞാനിപ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നട്ട ഒരുപാട് താമസിച്ച് ഞാനിപ്പം തന്നെ ഞാനങ്ങ് നടുക ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത്. ഇതിൻ്റെ ഈ ഇലയുണ്ടല്ലോ, ഈ ഇലയുടെ ഇതേമാതിരി ബക്കറ്റിനകത്ത് ഈ മഞ്ഞളെടുത്തതിൻ്റെ ഇല തന്നെ കട്ട് ചെയ്തെടുത്ത് ഞാൻ അതിനകത്തോട്ട് അടിയിലോട്ടിടുക. അടിയിലോട്ടിട്ടിട്ട് ശകലം ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കിത് കൃഷി ചെയ്യാം. ഈ മണ്ണും ഒക്കെ എടുത്ത് നമുക്ക് കൃഷി ചെയ്യാം. പച്ചക്കറി നമ്മുടെ അകത്തെ പിന്നെ അടുക്കളയിൽ നിന്ന് കളയുന്ന പച്ചക്കറികളൊന്നും വേസ്റ്റുകളൊന്നും കളയണ്ട. അതാണ്ട ഇത് ഞാൻ കുഴിച്ച് വെക്കുവാണ് അതിനകത്തോട്ട്. കിളിച്ച് വരുന്നെങ്കിൽ വരട്ട്, പിന്നെ വളമൊക്കെ ഇട്ട് ഒഴിക്കുമ്പം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു വലിയ ബക്കറ്റായത് കൊണ്ട് ഇതിനകത്ത് രണ്ട് മൂടങ്ങ് വെക്കാം. അതിൻ്റെ ചുവടങ്ങ് ഭാഗം അങ്ങോട്ട് വെച്ച് കൊടുത്തേ വിത്ത്. അതുകൊണ്ട് ഇത് ഒരു ഗ്രോ ബാഗ് ഇതിനകത്തും ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കട്ട് ചെയ്ത് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം, ഇലയെല്ലാം കൂടെ. അപ്പം മണ്ണൊക്കെ കുറച്ച് മതി. ഇതൊക്കെ നടാനുള്ള ഇതാണ്. അതിൻ്റെ ചാണകപ്പൊടി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മണ്ണും ഈ ഇടുന്നതിന് എല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ടതിന് ഇട്ടില്ല, പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ടത്. കട്ടയായിട്ട് കിടക്കുന്ന മണ്ണുമായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഈ ഗ്രോ ബാഗിനകത്തോട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കൈ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് ഇത് നല്ലതുപോലെ കാണിക്കാൻ പറ്റാത്തത്.
ആണ്ട ഈ തയ്യൊക്കെ ഇത് ഒക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അവരങ്ങ് കിളിച്ച് കയറിക്കോളും. വെള്ളം ഒഴിച്ച് ശകലം പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കഞ്ഞിവെള്ളമോ പിന്നെ അരി കഴുകിയ വെള്ളമോ ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ ആരോഗ്യത്തോടു കൂടി ഞാനങ്ങനെ കൊണ്ടുവന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു, എനിക്ക് ഇത്രയും കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം താമസിച്ചായിരുന്നു നട്ടത്, എനിക്ക് സമയം കിട്ടിയില്ല കഴിഞ്ഞ പ്രാവശ്യം നടാൻ, താമസിച്ചാണ് ഞാൻ നട്ടത്. എങ്കിലും ആവട്ടെ എനിക്ക് കിട്ടി, നല്ല വിളവ് കിട്ടി. ഇതാ വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പം അവരങ്ങ് ആരോഗ്യത്തോടെ അവർ വളരും. സാധാരണ മഞ്ഞളിൻ്റെ വെള്ളമൊക്കെ പറ്റിയതിന് ശേഷമാണ് ഒരു അതും അങ്ങനെ ചെയ്യാനും ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ആദ്യമേ ഞാൻ കുറച്ച് നടുവാണ്. നമുക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ പെട്ടെന്നൊരു മഞ്ഞൾ എടുക്കണമല്ലോ, അതിന് വേണ്ടിയാണ് ഇതൊക്കെ. ഇത് ഞാൻ തിരഞ്ഞെടുത്ത് ബാക്കിയുള്ളത് പിന്നെ ഞാൻ നടും. ഇപ്പം ഞാൻ 5-6 മൂട് നട്ടിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ മഞ്ഞൾ കിട്ടും. അങ്ങനെ എല്ലാം എടുത്തതിന് ശേഷം ദാണ്ട ഉണ്ട്, ഇതിൻ്റെ മണ്ണെല്ലാം ഇനി കളഞ്ഞ് ഇതിൻ്റെ വേരെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം എടുക്കാം. അങ്ങനെ അതെല്ലാം ഞാൻ എടുത്തതിന് ശേഷം ഇനി നമുക്ക് നല്ലതുപോലെ ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. മണ്ണെല്ലാം കളയണം. 2-3 വെള്ളത്തിൽ ഇത് കഴുകി എടുക്കണം. ഞെവിടി കഴുകി എടുക്കണം. മണ്ണിനകത്ത് കിടന്ന സാധനമില്ലേ, അപ്പോൾ നല്ല മണ്ണെല്ലാം കളയണം. അല്ലെങ്കിൽ പിന്നെ അത് പൊടി ഇതാക്കും. ഇനി വേറെ വെള്ളത്തിലും ഇട്ട് കഴുകണം. ഞാൻ പിന്നെ നല്ലതുപോലെ ഞാൻ ഞെവിടി കഴുകിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു കൈ ഫോൺ ഇരിക്കുന്നത് കൊണ്ട് ഞെവിടി കഴുകാൻ പറ്റത്തില്ല. അങ്ങനെ ദാണ്ടെല്ലാം കഴുകി ഞാൻ ഊറ്റി വെച്ചേക്കുക. ദാണ്ട വെള്ളം ഒഴിച്ച് വെള്ളം തോരാനിട്ടേക്കുക. ഊറ്റുകൊട്ടയ്ക്കകത്ത് ഇട്ടേക്കുക. കുറേ വെള്ളവും കൂടെ പൈപ്പ് തുറന്ന് കുറേ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഇനി നമുക്ക് കുക്കർ എടുത്ത് വെച്ച് ഞാൻ അടുപ്പിൻ്റെ അടിക്കെ കൊണ്ടുവന്ന് ഒരു ട്രിപ്പ് ഞാൻ ആവി കയറ്റി. കണ്ട, ഇത് ആവി കയറി ആദ്യത്തെ ട്രിപ്പാണ്. ഇത് രണ്ടാമത്തെ ട്രിപ്പ് ആവി കയറ്റി, അടുത്ത ട്രിപ്പ് ആവി കയറ്റാൻ വെച്ചേക്കുക. അപ്പം നമ്മൾ അടുപ്പേ തീ പിന്നെ കുക്കർ വലിയ കുക്കർ ഉണ്ടായെങ്കിൽ ഒന്നിച്ച് വെക്കാം. ഇതിപ്പോൾ ഇത്രയും ഉള്ളതാകുമ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങ് കുക്കറി വെച്ച് ഗ്യാസ് അടുപ്പിനകത്തോട്ട് വെച്ച് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം നമുക്കെടുത്ത് അരിഞ്ഞ് വേണം വെയിലത്തിടാൻ.
വേണ്ട, അതങ്ങനെ ആവി കയറി. വേണ്ട, ഒരു വിസിലടിച്ചാൽ മതി. അതങ്ങ് എന്നിട്ട് കുറച്ച് നേരം വെച്ചേക്കണം. അപ്പോൾ അതങ്ങ് ഒരുപാടങ്ങ് വെന്ത് പോവണ്ട. വേണ്ട, ഇത് മറ്റേതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇട്ടതിന് ശേഷം വേണ്ട, അത് വെള്ളമൊക്കെ പോയി ആറിയതിന് ശേഷം ഇനി നമുക്കിത് വെയിലത്ത് കൊണ്ടിടാം. അരിയണം. വേണ്ട, അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ് ഞാൻ. അരിഞ്ഞതാ വെയിലത്ത് കൊണ്ടിട്ട്. കണ്ട, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ ഇങ്ങനെ നമുക്ക് ഉണക്കിയെടുത്ത് പൊടിപ്പിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.